ശ്രീമുരുക ഹരോഹര വേലായുധ ഹരോഹര. ഇവിടെ അന്തരീക്ഷം വളരെ മോശമാണ്. മഴയും കാര്യമൊക്കെ ഉള്ളത് കൊണ്ട് ക്ലാരിറ്റി കുറവുണ്ടാവും ലൈവിന്. ഇപ്പൊ സ്കന്ദഷഷ്ഠിയാണ് ഇപ്പൊ എല്ലാം നടക്കുന്ന. പ്രിയ സഞ്ജനങ്ങളെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം വളരെയേറെ വിശേഷ ദിനമാണ്. വ്രതങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠകരമായി കരുതുന്ന സ്കന്ദഷഷ്ഠി വ്രതമാണ് ഇന്നാണ് നടക്കുകയാണ്. വ്രതങ്ങളിൽ പങ്കെടുക്കുക, ക്ഷേത്ര വിശ്വാസിയായി തുടരുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ പൂർവജന്മ സുഹൃതം കൊണ്ട് മാത്രം കൈവരുന്ന ഒരു ഭാഗ്യമാണ്. നമ്മുടെയൊക്കെ ലൈവ് കാര്യങ്ങളൊക്കെ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ള, മറ്റുള്ളവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ലൈവ് കട്ടാക്കി പോകാവുന്നതാണ്. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ 108 നാമങ്ങൾ ഇവിടെ ജപിക്കുകയാണ്. അത് ശ്രവിക്കുന്നത് പോലും പുണ്യമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ 108 നാമങ്ങൾ കേൾക്കുന്നത് പോലും ഇന്നത്തെ ദിവസം വളരെയേറെ പുണ്യമാണ്. ഷഡാനനം കുങ്കുമാരക്തവർണം മഹാമതീം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഗം സദാഹം ശരണം പ്രപദ്യേ.
കുടുംബത്തിൻ്റെ ദുരിതങ്ങളും ദുഃഖങ്ങളും തീരുവാൻ, സന്താനങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ശ്രേയസ്സിനും, കുടുംബത്തിൽ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ആപത്തുകളും ഒഴിഞ്ഞു പോകുവാൻ ഭഗവാന്റെ കൃപാകടാക്ഷത്തിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശരവണഭവായ നമഃ. ഓം ശരവണഭവായ നമഃ. ഓം വേലായുധസ്വാമീ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഇവിടെ കറണ്ടില്ല, മഴയുടെ ഇച്ചിരി കാലാവസ്ഥയുടെ ഇതുണ്ട്, നല്ല കാറ്റും കാര്യമൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും വീഡിയോക്കകത്തെ. ഓം സ്കന്ധായ നമഃ. ഓം ഗുഹായ നമഃ. ഓം ഷൺമുഖായ നമഃ. ഓം ബാലനേത്രസുതായ നമഃ. ഓം പ്രഭവേ നമഃ. ഓം പിംഗളായ നമഃ. ഓം കീർത്തിക സോനവേ നമഃ. ഓം ശിഖിവാഹനായ നമഃ. ഓം ദിക്ഷട്ഭുജായ നമഃ. ഓം ദിക്ഷനേത്രായ നമഃ. ഓം ശക്തിധരായ നമഃ. ഓം വിശിദക്ഷപ്രപജ്ഞനായ നമഃ. ഓം താരകാസുരസംഹാരിണ്യേ നമഃ. ഓം രക്ഷോപാലവിമർദ്ധന്യായ നമഃ. ഓം അത്തായ നമഃ. ഓം പ്രമത്തായ നമഃ. ഓം ഉന്മക്തായ നമഃ. ഓം സുരസൈന്യസുരാത്മകായേ നമഃ. ഓം ദേവസേനാപതയേ നമഃ. ഓം പ്രാജ്ഞായേ നമഃ. ഓം കൃപാനവേ നമഃ. ഓം ഭക്തവത്സലായ നമഃ. ഓം ഉമാസുതായ നമഃ. ഓം ശക്തിധരായ നമഃ. ഓം കുമാരായ നമഃ. ഓം ക്രൗഞ്ചോദരണായ നമഃ. ഓം സേനാനേ നമഃ. ഓം അഗ്നിജന്മിന്യേ നമഃ. ഓം വിശാഖായേ നമഃ. ഓം ശങ്കരാത്മജായ നമഃ. ഓം ശിവസ്വാമിന്യേ നമഃ. ഓം ഗണസ്വാമിന്യേ നമഃ. ഓം സർവസ്വാമിന്യേ നമഃ. ഓം സനാതനായ നമഃ. ഓം അനന്തശക്തയേ നമഃ. ഓം അക്ഷോഭ്യായേ നമഃ. ഓം പാർവതീപ്രിയനന്ദനായ നമഃ. ഓം ഗംഗാസുതായ നമഃ. ഓം ശരോത്ഭൂതായ നമഃ. ഓം ആഹുദായ നമഃ. ഓം ഭാവകത്മജായ നമഃ. ഓം ഭുജംബ്യായ നമഃ.
ഓം ഉജ്ജാഭായ നമഃ. ഓം കമലാസന സംസ്ഥിതായ നമഃ. ഏകവർണായ നമഃ. ഓം ദ്വിവർണായ നമഃ. ഓം സുമനോഹരായ നമഃ. ഓം ചതുർവർണ്യായ നമഃ. ഓം പഞ്ചവർണായ നമഃ. ഓം പ്രജാപതയേ നമഃ. ഓം അഗസ്പതയേ നമഃ. ഓം അഗ്നിഗർഭാജിതേ നമഃ. ഓം ശമിഗർഭായ നമഃ. ഓം വിശ്വരേതസ്യേ നമഃ. ഓം സുരാരഗ്നേ നമഃ. ഓം ഹരിത്വർണായ നമഃ. പ്രിയ സഞ്ജനങ്ങളെ, എല്ലാവരും ഈ മന്ത്രം ശ്രവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇത് ജപിക്കുന്നത്. എല്ലാവരും ലൈവിലേക്ക് വരിക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സപ്പോർട്ടായിട്ട് ലൈക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക കേട്ടോ, അല്ല നിർബന്ധിക്കുന്നില്ല. ശുഭകരായ നമഃ. ഓം വാസവായ നമഃ. ഓ ഉഗ്രവേഷപ്രദായ നമഃ. ഓം ഭൂക്ഷണേ നമഃ. ഓം ഗവസ്തിന്നേ നമഃ. ഓം ഗഗനായ നമഃ. ഓം ചന്ദ്രവർണായ നമഃ. ഓം കലാധരായ നമഃ. ഓം മായാധരായ നമഃ. ഓം മഹാമായിന്യേ നമഃ. ഓം കൈവല്യായ നമഃ. ഓം ശങ്കരിസുനായേ നമഃ. ഓം വിശ്വയോനായേ നമഃ. ഓം അമയാത്മന്യേ നമഃ. ഓം തേജോനിധേ നമഃ. ഓം അനാമായേ നമഃ. ഓം പരമേഷ്ഠിമ്നേ നമഃ. ഓം പരബ്രഹ്മിണ്യേ നമഃ. ഓം വേദഗർഭായേ നമഃ. ഓം വീരാടുസുതായ നമഃ. ഓം പുളിന്ദകന്യഭദ്രേ നമഃ. ഓം മഹാസാരസ്വതവൃതായ നമഃ. ഓം ആശ്രിത അഖിലദാത്രേ നമഃ. ഓം ചോരജ്ഞായ നമഃ. ഓം രോഗനാശനായ നമഃ. ആ ശൈനി നമസ്തേ. ഓം അനന്തമൂർത്തയേ നമഃ. ഓം ആനന്ദായ നമഃ. ഓം ശിഖണ്ഡീകൃതകേതനായ നമഃ. ഡംഭായ നമഃ. പരമഡംഭായ നമഃ. മഹാഡംഭായ നമഃ. ഓം വൃഷഭായ നമഃ. ഓം കാമണോപ്തദേഹായ നമഃ. ഓം കാരണാതീത വിഗ്രഹായ നമഃ. ഓം അനീശ്വരായ നമഃ. ഓം അമൃതായ നമഃ. ഓം പ്രാണായ നമഃ. ഓം പ്രാണായാമപരായണ നമഃ. ഓം വൃത്തഹത്രേ നമഃ. ഓം വിരഗ്നായ നമഃ. ഓം രക്തശ്യാമകലായ നമഃ. ഓം മഹതേ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം ബ്രഹ്മണപ്രിയായ നമഃ.
ഓം വംശവൃത്തികായ നമഃ. വേദവേദ്യായ നമഃ. ഓം അക്ഷയഫലപ്രദായ നമഃ. ഓം മയൂരവാഹനായ നമഃ. ഓം മയൂരവാഹനായ നമഃ. ഓം മയൂരവാഹനായ നമഃ. ഓം ശ്രീ മഹാശരവണഭവായ നമഃ. ഓം മഹാശരവണഭവായ നമഃ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഐശ്വര്യപൂർണമാകുന്ന ഭഗവത് കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തുള്ള സർവചരാചരങ്ങൾക്കും സുഖം ഭവിക്കട്ടെ, അതിലൂടെ നമുക്കും സുഖം ഭവിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി.